COPD രോഗികളിൽ ഈ ശ്വാസതടസ്സം വളരെയധികം കൂടുകയും നമ്മൾ ഇൻഹേലറുകളും മരുന്നുകളും തുടങ്ങിയാൽ പോലും ഈ കിതപ്പ് മാറാതെ നിൽക്കുന്നത് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ എന്തുകൊണ്ടാണ് അത് വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ COPD ശ്വാസകോശത്തെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമല്ല, അത് നമ്മുടെ മസിലുകളെയും എല്ലുകളെയും ഒക്കെ ബാധിക്കാം. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ ശ്വസനത്തിന് സഹായിക്കുന്ന മസിലുകൾ, അതായത് അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള അത് ഡയഫ്രം എന്ന് പറയുന്ന മസിലാണ്, വലിയ മസിലാണ് നമ്മുടെ ശ്വസനത്തിനെ സഹായിക്കുന്നത്. അതായത് ഡയഫ്രം എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തെയും വയറിനെയും തമ്മിൽ തിരിക്കുന്ന ഒരു മസിലാണ്. അപ്പൊ ഈ ഡയഫ്രമാണ് നമ്മൾ ശ്വസനത്തിന് ഏറ്റവും അധികം സഹായിക്കുന്നത്. അതുകൂടാതെ ഒരുപാട് മസിലുകൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ മസിലുകളൊക്കെ വീക്കാവുകയും അതിന്റെ ഭാഗമായിട്ട് ഓക്സിജന്റെ അളവ് കുറയാം, കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടാം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് എല്ലുകൾക്ക് തേയ്മാനവും വരാം. അപ്പോൾ ഇതെല്ലാം എന്താണ്, രോഗിയെ നമ്മൾ ഒരു കട്ടിലിൽ തന്നെ കൂടുതലും കിടക്കുക അല്ലെ കസേരയിൽ തന്നെ ഇരിക്കുകയോ ചെയ്യുന്നതിലേക്ക് നിർബന്ധിതനാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ വേണ്ടത്, ഇവർക്ക് ഇത് മാത്രമല്ല, നമ്മൾക്ക് ഈ പറഞ്ഞ ഒരു ഡിപ്പെൻഡൻസി കൂടുന്നു. അതായത് എന്ത് ചെറിയ ആവശ്യത്തിനും നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരുമ്പോൾ പലരും നിരാശയും ഡിപ്രഷനിലേക്കും ഒക്കെ പോകുന്ന കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ശ്വാസതടസ്സം എപ്പോൾ വരുമെന്നുള്ള ഒരു ആങ്സൈറ്റിയും ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെ പലർക്കും കാണാറുണ്ട്. ഇതൊക്കെ ഈ അസുഖത്തിന്റെ ഭാഗമായി തന്നെ ഒരു നോർമൽ അതിന്റെ ഒരു കോഴ്സിൽ വന്ന് കാണുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അപ്പൊ ഇതിനായി നമ്മൾ വളരെ ഫലപ്രദമാണെന്ന് കണ്ടിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. ഇതിന് എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നിരന്തരമായ എക്സർസൈസുകളോ വ്യായാമ മുറകൾ, ഓരോരോ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സർസൈസുകളും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പിന്നെ ഡയറ്റ്, അതായത് ഭക്ഷണ ക്രമീകരണം, രോഗിയുടെ മാനസിക നില ഇടയ്ക്കിടയ്ക്ക് പിന്നെ തളർന്നു പോവാതെ അവരെ കൂടെ നിർത്തുകയും ഒക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലക്രമേണ, അതായത് ഇതൊരു 6 to 8 weeks വരുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം രോഗി ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എത്തുകയും, ഇത് പലപ്പോഴും നമുക്ക് ഒരു ടെലി ഇതായിട്ട്, അതായത് ഓൺലൈൻ കൺസൾട്ടേഷൻ പോലെയും ചില സന്ദർഭങ്ങളിൽ ചെയ്യാം. അങ്ങനെ ഈ എക്സർസൈസുകൾ നിരന്തരമായി നമ്മൾ വീട്ടിൽ നിന്നും ചെയ്യുകയാണെങ്കിൽ ഈ കിതപ്പും ആൾക്കാരുടെ നടക്കാനും എക്സർസൈസ് ചെയ്യാനുമുള്ള കഴിവ് കൂടിക്കൂടി വരികയും മസിൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത്, അതായത് നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം നിലയ്ക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ ഈ COPD രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് അവരുടെ മാനസികാരോഗ്യത്തെയും വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇത് മാത്രവുമല്ല, ഈ പൾമണറി റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളായി പല പഠനങ്ങളിലും കണ്ടുവരുന്നത് ഹോസ്പിറ്റൽ അഡ്മിഷനുകൾ, അതായത് ഒരു ശ്വാസതടസ്സം കൂടി നമ്മൾ ഹോസ്പിറ്റലിലായി അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വളരെയധികം കുറയുന്നതായും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെഡിക്കൽ ടീമിൻ്റെയും, അതായത് അതിൽ ഡോക്ടർ ഉണ്ടാവും, റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഇവരെല്ലാവരും ചേരുന്ന ഒരു ടീം ഓഫ് ഒരു മെഡിക്കൽ ടീം രോഗിയുടെയും രോഗിയുടെ കുടുംബാംഗങ്ങളുടെയും ഒരു കൂട്ടായ ശ്രമത്തിലൂടെ നമുക്ക് ഈ പല ജീവിതങ്ങളും നമുക്ക് മാറ്റി മറിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ റീഹാബിലിറ്റേഷന്റെ ഒരു ഗുണം. നേരത്തെ തന്നെ കണ്ടുപിടിച്ച് രോഗനിർണയം നടത്തി ശരിയായ ചികിത്സ എടുക്കുകയാണെങ്കിൽ COPD രോഗം പ്രോഗ്രസ് ചെയ്യാതെ കോംപ്ലിക്കേഷനുകളിലേക്ക് പോകാതെ നമുക്ക് ഈ രോഗത്തെ വരുതിയിലാക്കാൻ സാധിക്കും.